Game air triggers, back RGB lights, 45 വാട്ടിന്റെ charger ബോക്സിനോടൊപ്പം വിത്ത് കേസ് വരുന്നുണ്ട്, ടാപ്പ് ആൻഡ് പേ വരുന്നുണ്ട്, NFC വരുന്നുണ്ട്, IR blaster വരുന്നുണ്ട്, റിവേഴ്സ് ചാർജിങ് വരുന്നുണ്ട്, വയർലെസ് ചാർജിങ് സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്, IP64ന്റെ റേറ്റിംഗ് വരുന്നുണ്ട്. ഈ ഒരു സ്പെസിഫിക്കേഷൻ ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും വലിയ ഏതോ ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവലുള്ള മൊബൈൽ ഫോണിന്റെ ഡീറ്റെയിൽ ആണ് പറയുന്നതെന്ന്. പക്ഷേങ്കിൽ വെറും 23,000 രൂപയ്ക്ക് നമുക്ക് മുന്നിലേക്ക് വരുന്ന ഒരു മൊബൈൽ ഫോണിന്റെ സ്പെസിഫിക്കേഷൻ ആണ് പറയുന്നത്. Infinix ഇന്റെ ഭാഗത്തുനിന്നും അവരുടെ ഏറ്റവും പുതിയ ഗെയിമിംഗ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു മൊബൈൽ ഫോൺ വന്നിരിക്കുകയാണ്. Infinix GT30 Pro എന്ന് പറയുന്ന മൊബൈൽ ഫോണാണ് വന്നിരിക്കുന്നത്. ഗെയിം കളിക്കുന്ന ആളുകൾക്ക് ഏറ്റവും ലോ ബഡ്ജറ്റിൽ ഹൈ ക്വാളിറ്റി അല്ലെങ്കിൽ ഹൈ ഇംപ്രൂവ്മെന്റ് ഉള്ള ഒരു ഗെയിമിംഗ് കപ്പാസിറ്റി വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പരിഗണിക്കാൻ പറ്റുന്ന ഒരു മൊബൈൽ ഫോണാണ് Infinix ഇന്റെ ഈ ഒരു GT30 Pro എന്ന് പറയുന്ന മൊബൈൽ ഫോൺ. കൂടുതൽ സ്പെസിഫിക്കേഷൻ എന്തൊക്കെയാണ് Infinix നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് നോക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ച് നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഫാമിലിക്ക് ഉറപ്പായിട്ടും വെച്ചു കൊടുക്കുക. അധികം വൈകിപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. 4500 നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ് വരുന്ന 1.5K AMOLED display, അതും 144 ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ആയിട്ടാണ് വരുന്നത്. ഇതൊരു ഗെയിമിംഗ് മൊബൈൽ ഫോൺ ആണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഗെയിം ഒക്കെ കളിക്കുന്ന സമയത്ത് നമുക്ക് കണ്ണിന് അധികം സ്ട്രെയിൻ നൽകാതിരിക്കുവാൻ വേണ്ടി ഈ ഒരു ഡിസ്പ്ലേയിൽ ഇവര് 2304 ഹെഡ്സിന്റെ PWM dimming കൊടുത്തിട്ടുണ്ട്. ഗെയിമേഴ്സിന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ഒരു മൊബൈൽ ഫോൺ മാർക്കറ്റിൽ ഇവരെ ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ് ഈ ഒരു മൊബൈൽ ഫോണിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഡിസ്പ്ലേയുടെ പ്രൊട്ടക്ഷന് വേണ്ടി ഗറില്ല ഗ്ലാസ് 7ഐയുടെ പ്രൊട്ടക്ഷൻ Infinix നൽകിയിട്ടുണ്ട്. ഈ ഒരു മൊബൈൽ ഫോണിന്റെ പ്രൊസസർ വശത്തേക്ക് വന്നു കഴിയുമ്പോൾ ഡിമൻസിറ്റിയുടെ പ്രൊസസറാണ് Infinix നമുക്ക് ഈ ഒരു മൊബൈൽ ഫോണിൽ തന്നിരിക്കുന്നത്. ഡിമൻസിറ്റി 8350 അൾട്ടിമേറ്റ് എന്ന് പറയുന്ന പ്രൊസസറാണ് വരുന്നത്. അതേപോലെ തന്നെ 256 GB ആണ് ഇതിന്റെ സ്റ്റോറേജ് വരുന്നത്. UFS 4.0 storage capability വരുന്നുണ്ട്. LPDDR5X RAM ആണ് ഈ ഒരു മൊബൈൽ ഫോണിൽ ഇവർ കൊടുത്തിരിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള കോംപ്രമൈസിന് Infinix തയ്യാറായിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, ഒരു ഗെയിമിംഗ് ഓറിയന്റ് മൊബൈൽ ഫോൺ നമുക്ക് മുന്നിലേക്ക് ഏറ്റവും കുറഞ്ഞ പ്രൈസ് സെഗ്മെന്റിൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ BGMI ഒക്കെയാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രാഫ്റ്റിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള 120 FPS certification ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നുണ്ട്. 120 FPS നിങ്ങൾക്ക് BGMI വളരെ സിമ്പിൾ ആയിട്ട് കളിക്കാൻ ഈ ഒരു മൊബൈൽ ഫോണിൽ പറ്റും. സ്പെഷ്യലി എടുത്തു പറയേണ്ടത് നമുക്ക് ഈ ഒരു മൊബൈൽ ഫോണിലെ എയർ ട്രിഗർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ ഐഫോണിലെ ക്യാമറ ബട്ടൺ അതേപോലെ തന്നെയാണ് ഈ ഒരു മൊബൈൽ ഫോണിലെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ബട്ടൺ ഇവർ കൊടുത്തിട്ടുണ്ട്. എയർ ട്രിഗർ എന്നാണ് പറയുന്നത്. നമുക്കിത് പല രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ എങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ ഗെയിമിംഗ് കളിക്കുന്ന ആളുകൾക്കാണ് ഇത് ഉപകാരപ്പെടുന്നത്. നമുക്ക് ട്രിഗർ ആയിട്ട് നമുക്ക് ഈ ഒരു ഗെയിം കളിക്കുന്ന സമയത്ത് നമുക്ക് ട്രിഗർ ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. ഗെയിം കളിക്കുന്ന സമയത്ത് ഒരു 4 ഫിംഗർ പ്ലേ ആണ് നിങ്ങൾ കളിക്കുന്നതെങ്കിൽ ഇനി നമുക്ക് സ്ക്രീനിൽ ടച്ച് ചെയ്യാതെ തന്നെ രണ്ട് വിരൽ നമുക്ക് ഈ ഒരു ട്രിഗറിൽ അഡ്ജസ്റ്റ് ചെയ്യാം. 6 ആക്സിസ് ഗൈറോസ്കോപ്പ് ഈ ഒരു മൊബൈൽ ഫോണിൽ സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. ഗെയിമിംഗ് കളിക്കുന്ന സമയത്ത് ഈ സ്പോർട്സ് മോഡ് എന്നുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. ഗെയിമിംഗ് കളിക്കുന്ന സമയത്ത് നിങ്ങൾ വൈഫൈ കണക്ട് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ നെറ്റ്വർക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്, മൊബൈൽ ഡാറ്റ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി നമുക്ക് ഈ ഒരു ഡാറ്റയിലോ വൈഫൈയിലോ എന്തെങ്കിലും വേരിയേഷൻ വന്നു കഴിയുമ്പോൾ ഗെയിമിന്റെ MS നല്ല രീതിയിൽ കുറയുന്ന കാണും. പക്ഷേങ്കിൽ ഈ ഒരു സെറ്റപ്പ് മാറ്റിക്കൊണ്ടൊരു AI സംവിധാനത്തോടു കൂടി നമുക്ക് വൈഫൈയുടെയോ ഡാറ്റയുടെയോ സ്പീഡ് കുറഞ്ഞു കഴിഞ്ഞാൽ അത് ഓറിയന്റ് ചെയ്യുന്ന രീതിയിലൊരു AI ടൂളും നമുക്ക് ഈ സ്പോർട്സ് മോഡിൽ Infinix കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. AI network എന്നാണ് Infinix ഇതിനെ വിളിക്കുന്നത്. നമുക്കതുകൊണ്ട് തന്നെ കളിക്കുന്ന സമയത്ത് ഡാറ്റ അല്ലെങ്കിൽ നെറ്റ്വർക്ക് ഡൗൺ ആയാൽ കൂടി ഈ ഒരു AI നെറ്റ്വർക്കിലൂടെ MS normal ആയിട്ട് തന്നെ കീപ്പ് ചെയ്തുകൊണ്ട് മുന്നോട്ട് നമുക്ക് ഗെയിം കളിക്കാൻ സാധിക്കും. MS അല്ലെങ്കിൽ ലാഗ് അതുകൊണ്ട് തന്നെ ഈ ഒരു മൊബൈൽ ഫോണിൽ ഗെയിമിംഗ് സെറ്റപ്പിൽ വരുന്നില്ല. ബാറ്ററി ഡിപ്പാർട്ട്മെന്റിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഒട്ടും തന്നെ മോശമല്ല. 5500 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. 45 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് നമുക്ക് ഈ ഒരു മൊബൈൽ ഫോണിനോടൊപ്പം തന്നെ വരുന്നുണ്ട്. ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചാർജിങ് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ആ ഒരു പാനലിൽ തന്നെ നമുക്ക് ആ ഒരു സ്ക്രീൻ പാനലിൽ തന്നെ കാണിക്കുന്നുണ്ട്. 30 വാട്ടിന്റെ വയർലെസ് ചാർജിങ് ഈ ഒരു മൊബൈൽ ഫോണിൽ സപ്പോർട്ട് ആയിട്ട് Infinix നമുക്ക് തരുന്നുണ്ട്. ക്യാമറ ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ 108 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയും സെക്കൻഡറി ക്യാമറയായിട്ട് 8 മെഗാ പിക്സലിന്റെ ഒരു അൾട്രാ വൈഡ് ക്യാമറയാണ് വരുന്നത്. 13 മെഗാ പിക്സലിന്റെ ഒരു സെൽഫി ക്യാമറ വരുന്നുണ്ട്. ഈ ഒരു സെൽഫി ക്യാമറ ഉപയോഗിച്ച് നമുക്ക് 30 FPS 4K shoot ചെയ്യാൻ സാധിക്കുന്നുണ്ട്. മെയിൻ ക്യാമറ ഉപയോഗിച്ച് 108 മെഗാ പിക്സലിന്റെ ക്യാമറ ഉപയോഗിച്ച് നമുക്ക് 4K 60 FPS shoot ചെയ്യാൻ സാധിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ഡീസന്റ് ക്വാളിറ്റി തന്നെ വരുന്നുണ്ട്. ഇതൊരു ക്യാമറ ഓറിയന്റഡ് മൊബൈൽ ഫോൺ അല്ല, ഗെയിമിംഗ് ഓറിയന്റഡ് മൊബൈൽ ഫോൺ ആണ്. അതുകൊണ്ട് തന്നെ ക്യാമറ നിങ്ങൾ 108 മെഗാ പിക്സൽ ഉണ്ടെങ്കിൽ കൂടി അത്രത്തോളം ഒരു ക്വാളിറ്റി നിങ്ങൾ ഇതിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. പക്ഷേങ്കിൽ ഈ ഒരു പ്രൈസിൽ പെർഫോമൻസ് വൈസ് നല്ല അടിപൊളി ഒരു മൊബൈൽ ഫോണാണ്. AI tools ഒരുപാട് വരുന്നുണ്ട്. ഗ്യാലറി എന്നുള്ള ഒരു കൺസെപ്റ്റ് എടുത്ത് മാറ്റിയതിനു ശേഷം AI gallery എന്നാണ് ഇവർ ഈ ഒരു മൊബൈൽ ഫോണിൽ കൊണ്ടുവന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, AI അത്യാവശ്യം നല്ല രീതിയിൽ ഗ്യാലറിയിൽ വർക്ക് ചെയ്യുന്ന രീതിയിലാണ് Infinix നമുക്ക് മുന്നിലേക്ക് ഈ ഒരു മൊബൈൽ ഫോൺ കൊണ്ടുവന്നിരിക്കുന്നത്. ഗെയിമിംഗ് കളിക്കാത്ത ആളുകളാണ് ഈ ഒരു മൊബൈൽ ഫോൺ എടുക്കുന്നതെങ്കിൽ ഈ ഒരു എയർ ട്രിഗർ കൊണ്ട് എന്താണ് ഉപകാരമെന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ടായിരിക്കും. ഈ ഒരു എയർ ട്രിഗർ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. നമുക്ക് പല രീതിയിലുള്ള ഓപ്ഷൻസ് ഈ ഒരു മൊബൈൽ ഫോണിലേക്ക് ഈ ഒരു ബട്ടണിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ആൻഡ്രോയിഡ് 15-ലാണ് ഈ ഒരു മൊബൈൽ ഫോൺ വരുന്നത്. 2 കൊല്ലത്തെ OS അപ്ഡേറ്റും 3 കൊല്ലത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും നമുക്ക് Infinix പ്രദാനം ചെയ്യുന്നുണ്ട്. പല കമ്പനികളുടെയും ഫ്ലാഗ്ഷിപ്പ് ലെവലുള്ള മൊബൈൽ ഫോണിൽ തരുന്ന പല കാര്യങ്ങളും വെറും 23,000 രൂപയ്ക്ക് Infinix നമുക്ക് ഈ ഒരു മൊബൈൽ ഫോണിൽ തരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഡീസെന്റ് ആയിട്ടുള്ള performance gaming oriented mobile phone നോക്കുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായിട്ട് പരിഗണിക്കാൻ പറ്റിയ മൊബൈൽ ഫോണാണ് Infinix ഇന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന Infinix GT30 Pro എന്ന് പറയുന്ന മൊബൈൽ ഫോൺ. പർച്ചേസ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അതുവഴി കയറി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. അങ്ങനെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ഇതേപോലുള്ള നല്ല നല്ല വീഡിയോസിന് വേണ്ടി Revokerz media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ല വീഡിയോ കാണുമ്പോൾ നാസിമി സൈനിങ് ഓഫ്. Thank you.